അബ്ദുൾ റഷീദ്, കീമിലെ ആദ്യ പരീക്ഷാ ഫലം റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെയാണ് കുട്ടികൾ, സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആ ഹർജിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സ്റ്റേറ്റ് സിലബസിലെ കുട്ടികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്? അവരുടെ വാദം പ്രധാനമായും എന്താണ്?
മനു, തീർച്ചയായും സംസ്ഥാനത്തിനകത്തെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിലുള്ള കീമിലെ പുതുക്കിയ പട്ടിക, അതായത് റാങ്ക് പട്ടിക റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാനത്തെ സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഈ ഒരു ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുക. ജസ്റ്റിസ് PS Narasimha അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുക. പ്രധാനമായും ഈ ഹർജിക്കാർ ഉന്നയിക്കുന്നത് ഇത്തരത്തിൽ ഈ പുതുക്കിയ റാങ്ക് പട്ടിക റദ്ദാക്കുക എന്നുള്ളതാണ്. കാര്യം ഈ പുതുക്കിയ റാങ്ക് പട്ടിക വന്നതിന് ശേഷം സംസ്ഥാനത്തെ സിലബസുകളിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെയും അവരുടെ റാങ്ക് പട്ടികയിൽ പിന്നോട്ട് പോവുകയും CBSE സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾ മുമ്പിലെത്തുകയും ചെയ്തു. പ്രധാനമായും 1 മുതൽ 70 വരെയുള്ള റാങ്കുകളിലൊക്കെ തന്നെയും CBSE വിദ്യാർത്ഥികളാണ് മുന്നിലെത്തിയത്. നേരത്തെ ആദ്യ പട്ടികയിൽ, അതായത് ഹൈക്കോടതി റദ്ദാക്കിയ പട്ടികയിൽ നേരത്തെ കേരള സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികളൊക്കെ തന്നെയും മുന്നിൽ റാങ്കുകളിൽ മുന്നിലുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥികളൊക്കെ തന്നെയും രണ്ടാമത്തെ പട്ടിക വന്നപ്പോൾ പിന്തള്ളപ്പെടുകയും ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൗൺസിലുകളൊക്കെ തന്നെ വലിയ പ്രതിസന്ധി നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് പുതുക്കിയ റാങ്ക് പട്ടിക റദ്ദാക്കണമെന്ന സംസ്ഥാനത്തിനകത്തെ സിലബസിലെ വിദ്യാർത്ഥികളൊക്കെ തന്നെയും ആവശ്യം ഉന്നയിക്കുന്നത്. അതോടൊപ്പം ഈ സ്റ്റാൻഡേർഡൈസേഷൻ പ്രോസ്പെക്ട് ഭേദഗതി ചെയ്യാനുള്ള സംസ്ഥാന സർക്കാർ അധികാരമുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഈ ഹർജിക്കാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ CBSE സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളും ഇതിനൊരു തടസ്സ ഹർജിയും കൂടി സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൗൺസിലുകൾ ആരംഭിക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഹർജിയുമായി സംസ്ഥാനത്തിനകത്തെ വിദ്യാർത്ഥികളും പിന്നീട് തടസ്സ ഹർജിയുമായി CBSE സിലബസുകളിൽ പഠിച്ച വിദ്യാർത്ഥികളും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെയും വലിയ പ്രതിസന്ധിയും കാലതാമസവും നേരിടുമെന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ നേരിടുന്ന ആശങ്ക എന്ന് പറയുന്നത്. എന്തായാലും അടിയന്തര ഘട്ടത്തിൽ തന്നെ സുപ്രീം കോടതി കേസ് പരിഗണിക്കണമെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി നൽകിയപ്പോൾ തന്നെ അഡ്വക്കേറ്റ് സുൽഫിക്കർ അലി പോലെയുള്ള ആളുകളൊക്കെ തന്നെയും സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട ഈ ഹർജി പരിഗണിക്കാനുള്ള ഒരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇരു കൂട്ടരും, അതായത് സംസ്ഥാനത്തിനകത്തെയും CBSE വിദ്യാർത്ഥികളും നൽകിയിട്ടുള്ള ഹർജിയിൽ കോടതിയുടെ ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. കാര്യം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കടക്കം പ്രവേശനം നേടാനുള്ള ഒരു റാങ്ക് പട്ടികയാണ് കീമെന്ന് പറയുന്നത്. ഈ ഒരു കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ ഈ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാലതാമസം നേരിടുമോ എന്നുള്ളൊരു ആശങ്ക കൂടി ഇപ്പോൾ വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നുണ്ട്.